ആനന്ദവേളകൾ അവിസ്മരണീയമാക്കാൻ ചെത്തല്ലൂർക്കാർക്ക് ഇനി ഷിഫ ഓഡിറ്റോറിയവും. അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ആരംഭിച്ച ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
ആഘോഷവേളകൾ ആനന്ദകരമാക്കാനും വിശേഷ മുഹൂർത്തങ്ങളിൽ ഒരുമിച്ച് കൂടാനും ചെത്തല്ലൂരുകാർക്കിനി മറ്റെങ്ങും പോകേണ്ട. അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയാണ് ഷിഫ ഓഡിറ്റോറിയം ചെത്തല്ലൂർ ഗാന്ധി റോഡിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. വ്യവസായ രംഗത്ത് വിപ്ലവം തീർത്ത ഡോക്ടർ പി ഉണ്ണീന്റെ നേതൃത്വത്തിൽ ഷിഫ ഗ്രൂപ്പിന് കീഴിലാണ് ഷിഫ ഓഡിറ്റോറിയം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഒരേ സമയം അറുന്നൂറ്റമ്പതോളം പേർക്ക് ഒരുമിച്ച് കൂടാവുന്ന എ സി കോൺഫറൻസ് ഹാളും നാനൂറിലധികം പേർക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാവുന്ന അതിവിശാലമായ ഡൈനിങ് ഹാളുമാണ് ഷിഫ ഓഡിറ്റോറിയത്തിൽ ഒരുക്കിയിരിക്കുന്നത്. നഗരത്തിരക്കിൽ നിന്നും മാറി ഗ്രാമാന്തരീക്ഷത്തിൽ അതിവിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടിയ ഷിഫ ഓഡിറ്റോറിയം ചെത്തല്ലൂരുകാർക്ക് ഒരു സമ്മാനം തന്നെയാണ്. അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ ഷിഫ ഓഡിറ്റോറിയത്തിൽ ഓഡിയോ വിഷ്വൽ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. സാധാരണക്കാർക്കും താങ്ങാവുന്ന മിതമായ നിരക്കിൽ പ്രീമിയം സൗകര്യങ്ങൾ ഒരുക്കുക എന്നതാണ് ഷിഫ ഓഡിറ്റോറിയത്തിന്റെ ലക്ഷ്യം. പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
എനിക്കത് ഓർമ്മയുണ്ട്, ഞങ്ങളുടെ പിതാവ് എപ്പോഴും ഉണ്ണിക്കുട്ടി സാഹിബിൻ്റെയൊക്കെ സാമീപ്യം ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു. മോഹൻകുമാർ ഡോക്ടറും അടക്കമുള്ള ഹംസ സാഹിബ്, അതുപോലെ അൽഷിഫ ഹോസ്പിറ്റലിൻ്റെ അക്രമായി അടക്കമുള്ള എല്ലാവരും അടങ്ങുന്ന സംഘം ഉപ്പയുടെ സുഹൃത്തുക്കളായിരുന്നു എന്നതാണ്. അപ്പോൾ ഞാൻ ഉപ്പയുടെ സുഹൃത്തിൻ്റെ സംരംഭം ഇവിടെ തുടങ്ങുമ്പോൾ അത് വിളിക്കപ്പെടുന്നത് ഏറെ അഭിമാനമുണ്ട്. അതിന് ഇവിടെ വരിക എന്നുള്ളത് എൻ്റെ ധാർമ്മികപരമായ ഉത്തരവാദിത്തം കൂടിയാണ്.
ഉണ്ണിക്കുട്ടി സാഹിബിനെ കുറിച്ച് ഇവിടെ നജീബ് സൂചിപ്പിച്ചതുപോലെ അദ്ദേഹം ഒരുപാട് മുപ്പത്തഞ്ച് വർഷത്തോളമായി അൽഷിഫ ഹോസ്പിറ്റൽ തുടങ്ങിയിട്ട്. പക്ഷേ ഹോസ്പിറ്റലിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ അദ്ദേഹത്തിൻ്റെ സംരംഭങ്ങൾ വ്യത്യസ്ത മേഖലകളിൽ പടർത്താൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. ഇതുപോലെ ഇതിനേക്കാൾ വലിയ ഒരു കൺവെൻഷൻ സെൻറ്റർ പെരിന്തൽമണ്ണ തുടങ്ങിയിട്ടുണ്ട്. അത് മലപ്പുറം ജില്ലയിൽ ഒരു വിധം എല്ലാവരും ആശ്രയിക്കുന്ന ഒരു കൺവെൻഷൻ സെൻ്ററായി മാറിയിരിക്കുകയാണ്.
Padmashri Mattannur Sankarankutty Marar, Najeeb Kanthapuram M L A, advocate N Shamsuddin M L A, Perinthalmanna block panchayat president A K Mustafa, മുൻമന്ത്രി നാലകത്ത് സൂപ്പി, ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് president K T Afsal, Thachanattukara panchayat president Saleem തുടങ്ങിയവരും മറ്റു സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും കുടുംബാംഗങ്ങളും നാട്ടുകാരും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.
ഞാൻ ഈ ഓഡിറ്റോറിയം ഉണ്ടാക്കാനുള്ള ഒരു എനിക്കൊരു പ്രചോദനം എന്ന് പറയുന്നത്, ഞാൻ പൂവത്താണിയാണ്, നിങ്ങൾക്കറിയാലോ, മലപ്പുറം ജില്ലയിലാണ് പൂവത്താണി. ചെത്തല്ലൂർ എന്ന് പറയുന്നത് പാലക്കാട് ജില്ലയിലാണ്. പക്ഷേ എൻ്റെ വീട് പൂവത്താണിയാണെങ്കിലും ഞങ്ങളുടെ കൃഷിസ്ഥലങ്ങളും മറ്റുള്ള കൂടുതൽ വൈകാരികമായിട്ടൊരു ബന്ധം എനിക്കിവിടെയുണ്ട്. കാരണം ഞാൻ എട്ട് ഒമ്പത് പത്ത് ക്ലാസ്സുകൾ വെള്ളിനാഴി സ്കൂളിലാണ് പഠിച്ചത്. ആ വെള്ളിനാഴി സ്കൂളിലേക്ക് നടന്നു പോകുന്നത് ഇതിനാണ്. ഈ ഇവിടുന്ന് പോകുമ്പോൾ ഏതാണ്ട് എട്ട് കിലോമീറ്റർ അങ്ങോട്ടുമുണ്ട്, എട്ട് കിലോമീറ്റർ ഇങ്ങോട്ടുമുണ്ട്. ഇന്നത്തെ കുട്ടികളോട് പറഞ്ഞാൽ ഒരു കിലോമീറ്റർ വരെ ബസ് കാത്തിരിക്കുന്ന കാലഘട്ടത്തിൽ അത്രയും അതിൻ്റെ ഇടയ്ക്കൊരു പുഴയുണ്ട്, പിന്നെ ഒരു തോടുണ്ട്, ഒരു അത്തിപ്പറ്റ മരമുണ്ട്. ഇതെല്ലാം താണ്ടി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുതൽ അറുപത്താറ് വരെ ഞാൻ വെള്ളിനാഴി പഠിച്ചിട്ടുണ്ട്. എൻ്റെ കൂടെ അന്ന് പഠിച്ച പല സുഹൃത്തുക്കളും ഇവിടെ ഉണ്ട്, അല്ലെങ്കിൽ അവരെ പിന്നെ കുട്ടികളുണ്ട്. അവരൊക്കെ എന്നോട് പറയും, എന്തെങ്കിലും നിങ്ങൾ പൂവത്താണി ചെത്തല്ലൂർ എന്തെങ്കിലും ഒരു പരിപാടി ചെയ്യണം. അതിൻ്റെ ഒരു എന്താ പറയുന്നത് റിസൾട്ടാണ് ഇന്ന് നമ്മൾ ഈ കാണുന്ന ചെത്തല്ലൂരുള്ള ഈ ഓഡിറ്റോറിയം എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത അദ്ദേഹം ജീവിക്കുന്നത് സമൂഹത്തിന് വേണ്ടിയാണെന്ന് അഭിമാനത്തോടെ പറയുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. കാരണം അദ്ദേഹം ഒരു കച്ചവടക്കാരനാണ് എന്നെനിക്ക് പറയാൻ കഴിയില്ല. ഒരു ആർക്കിടെക്റ്റാണ് എന്ന് പറയുന്നതിലാണ് ഏറ്റവും നല്ല പ്രയോഗമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം അദ്ദേഹം മനോഹരമായി നിർമ്മിക്കുന്നത് കെട്ടിടങ്ങളല്ല, ആത്മാവുള്ള ഒരുപാട് ഇടങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു മനുഷ്യനാണ് ഉണ്ണീൻക എന്ന് തീർച്ചയായിട്ടും പറയാൻ സാധിക്കും. അദ്ദേഹത്തിൻ്റെ ഹോസ്പിറ്റലാവട്ടെ, അദ്ദേഹം ഉണ്ടാക്കിയ സ്ഥാപനങ്ങളാവട്ടെ, അതൊന്നും അദ്ദേഹത്തിൻ്റെ ഒരു വരുമാനത്തിൻ്റെ ലക്ഷ്യത്തിൽ ഉണ്ടാക്കുന്നതല്ല.
ആർ ഒ I നോക്കി സ്ഥാപനം തുടങ്ങുന്ന ആളല്ല ഉണ്ണീൻക എന്നതാണ് ഏറ്റവും വലിയ സവിശേഷത.
തുടർന്ന് അസീം വെണ്ണില, ഹിഷാം അങ്ങാടിപ്പുറം എന്നിവർ നയിച്ച സംഗീത പരിപാടിയും അരങ്ങേറി.